കണ്ണൂരിൽ C P M പ്രവർത്തകർ R S S പ്രവർത്തകന്റെ വീട് വളഞ്ഞ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. നൂറ്റിയാറ് C P M പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. കരിവെള്ളൂർ സ്വദേശികളായ പ്രശോഭ്, ഗിരീഷ്, പി രമേശൻ, അരുൺ, സുരേന്ദ്രൻ എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന നൂറ് പേർക്കെതിരെയുമാണ് കേസെടുത്തത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ആ, കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകർക്കെതിരായ അക്രമങ്ങൾക്ക് ഒരു അറുതിയും വരുന്നില്ല. പുതിയ സംഭവമാണിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആർ എസ് എസ് പ്രവർത്തകന്റെ വീട് വളഞ്ഞ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
രാത്രിയായിരുന്നു ഇത്തരത്തിൽ കണ്ണൂരിൽ ആർ എസ് എസ് പ്രവർത്തകന്റെ വീട് നേരെ വീടിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. നൂറിലധികം വരുന്ന സി പി എം പ്രവർത്തകരായിരുന്നു ഇന്നലെ വീട് വളയുകയും തുടർന്ന് വലിയ സംഘർഷ സാധ്യത പ്രദേശത്തുണ്ടാകുകയും ചെയ്തു. പിന്നീട് വലിയ പോലീസ് സന്നാഹം എത്തിയാണ് ആ അവിടെ ഉണ്ടായിരുന്ന ആർ എസ് എസ് പ്രവർത്തകരെ പുറത്തെത്തിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്ന നൂറ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ ആറ് പ്രവർത്തകർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അരുൺ, അതോടൊപ്പം തന്നെ ഗിരീഷ്, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രാദേശിക സി പി എം നേതാക്കളും അതോടൊപ്പം തന്നെ ബാക്കി അവിടെ ഉണ്ടായിരുന്ന നൂറിലധികം പ്രവർത്തകർക്കെതിരെയുമാണ് കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നത്. എന്തായാലും ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു ഇത്തരത്തിൽ സംഘർഷ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായത്. ആർ എസ് എസ് പ്രവർത്തകർ അവിടെയുള്ള ബാലൻ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ സംഘടിച്ച് ഹിന്ദു സാമ്രാജ്യ ദിനം പരിപാടി ആഘോഷിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പുറത്തുനിന്നെത്തിയ നൂറോളം ആർ എസ് എസ് പ്രവർ സി പി എം പ്രവർത്തകർ ഈ വീട് വളയുകയും പിന്നീട് സംഘർഷ സമാനമായ സാഹചര്യം ഉണ്ടാകുകയും പിന്നീട് പോലീസ് എത്തി എന്തായാലും ആ സി പി എം പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പ്രദേശത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി വളരെ വലിയ വളർച്ച കാഴ്ചവെച്ചിരുന്നു. കതിരൂർ പ്രദേശങ്ങളിൽ പൊതുവായി അറിയാവുന്ന കാരണം സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ഈ ശക്തി കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു. ഇതിനാൽ തന്നെയാണ് ഇത്തരം ഈ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ സി പി എം മുന്നോട്ട് പോകുന്നതെന്നാണ് ആർ എസ് എസ് പ്രവർത്തകർ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ആ പ്രദേശത്തെല്ലാം ബി ജെ പിയുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനാൽ തന്നെ രാഷ്ട്രീയപരമായും അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയപരമായും അതോടൊപ്പം തന്നെ നിയമപരമായും ഇതിനെ നേരിടുവാനാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തീരുമാനം.
കണ്ണൂരിൽ സി പി എമ്മിന്റെ അക്രമ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. നൂറോളം പേരാണ് അവിടെ ആർ എസ് എസ് പ്രവർത്തകന്റെ വീട് ആ, വളഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. പോലീസ് എന്തായാലും നൂറ് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആ, ശ്രീജിത്ത്.